ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നപ്പോ എന്ന് പറഞ്ഞാൽ വെറൈറ്റി കിടിലൻ കിടുക്കാച്ചി ഐറ്റംസ് കേട്ടാ. അപ്പോ ഇന്ന് നമുക്ക് അൽഫൈൻ ജംബോ, അൽഫൈനിൽ നല്ല മെറ്റീരിയൽ ജംബോ സൈസ്, നല്ല തടിയും വണ്ണുള്ള ആൾക്കാർക്ക് ഇടാൻ പറ്റിയ സാ- അടിപൊളി സംഭവം ഉണ്ട്, കാണിച്ചു തരാം. അതേപോലെ തന്നെ അൽഫൈനിൽ അറുപത് അമ്പത്തി ആറ് സൈസിലാ ഒരു നമുക്കിത് കാണിക്കാണ്ട്, ഏകദേശം ഒരു അൽഫൈന്റെ ഒരു മാക്സി കാണിക്കാണ്ട്, മൂന്നാല് ഡിസൈൻ കാണിക്കാനുണ്ട്. അപ്പൊ ഞാൻ ഫസ്റ്റ് നമുക്ക് ഒരു കാര്യം ചെയ്യാം, നല്ല അടിപൊളി മൊഞ്ചുള്ള ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ഇതാ ഇതാ ഈ ഒരു മോഡൽ നമുക്കുണ്ട് കാണിക്കാം. അതായത് ഇത് ജംബോ ആണ് സൈസ് വരുന്നത് കേട്ടാ. അപ്പൊ നമ്മളിത് അൽഫൈനിൽ ജംബോ കൊണ്ടുവരില്ല. അപ്പൊ നമ്മൾ ഇൻഷാല്ല നമ്മൾ ഇത് കൊണ്ടു നോക്കിയിട്ടുണ്ട്, എന്താ പാട് നോക്കുക. നല്ല മൊഞ്ചുള്ള ഐറ്റംസ് ആണ്. അപ്പൊ ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അറുപത് സൈസ് ഉണ്ടാവും ഇവിടെ. അപ്പൊ ഇത് ഇതാ ജംബോ ഇതാണ് ട്ടാ. അറുപത് സൈസിലാണ്. നല്ല അടിപൊളി മെറ്റീരിയൽ, നല്ല കഴുത്താണ്, എംബ്രോയിഡറി ഒക്കെ വന്നിട്ടുള്ള നല്ല മൊഞ്ചുള്ള ഐറ്റംസ് ആണ്. അറുപത് ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് വരുന്നത് ട്ടാ. കുറിച്ചോ. അപ്പോ അൻപത്തി അൻപത് അൻപത്തിരണ്ട് അൻപത്തിനാല് വരുന്നുണ്ട് കേട്ടാ. ഇരുപത്തഞ്ച് അമ്പത് അൻപത്തിനാല് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. നല്ല വീതിയാണ്, അൻ- നല്ല സ്ലീവ് ഇട്ടാ. സ്ലീവ് സംഭവമാണ് കേട്ടോ, നല്ല സ്ലീവാണ്, അടിപൊളിയാണ്. ഇതിന്റെ സ്ലീവിന്റെ ഇറക്കം ഇരുപത് ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. ഇരുപത് ഇഞ്ചാണ് സ്ലീവ്. ഇരുപത് ഇഞ്ച് എന്ന് പറഞ്ഞാല് ഒരു പുടുത്തം ചേട്ടാ, അത്രയ്ക്ക് സ്ലീവ് ഉണ്ട്. ഹിപ് സൈസോ നോക്കാം നമുക്ക്. അള്ളന്റെ അമ്മ, അമ്പത്തിരണ്ട്, പിന്നെ അമ്പത്തിനാല്, അമ്പത്തി ആറ് വരുന്നുണ്ട് ഹിപ് സൈസ് ഇട്ടാ. അമ്പത്തി ആറ് ഹിപ് സൈസും വരുന്നുണ്ട്. കണ്ടോളി, ഇതിന്റെ സ്ലീവ് ഒന്ന് കാണിച്ചു തരാം ഞാൻ. ഇതാ ഫുൾ സ്ലീവ് എന്ന് തന്നെ പറയാം, കണ്ടില്ലേ നിങ്ങള്? ഇതാ അപ്പൊ ജംബോ സൈസ് ആണ്. റേറ്റ് വരുന്നത് നല്ല മെറ്റീരിയൽ ആണ്. നാനൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടാ. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടാ. നാനൂറാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിലൊരു മൂന്ന് കളേഴ്സ് ആണ് വരുന്നത് കേട്ടാ. ഞാൻ സാമ്പിളിന് കൊടുക്കുന്നതിന് ആളുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് കൊണ്ടുവരാം. ഇതാ ഇതാണ് വരുന്നത് അടുത്ത കളർ ഇതാട്ടാ വരുന്നത്. നല്ല സിബൊക്കെ ഉള്ള ഐറ്റംസ് ആണ് ഇതാ. ഓക്കെ, അപ്പൊ ഒരു- ഒരു പീസും കൂടി ഉണ്ട്. മൂന്ന് സെറ്റാണ് ഇത്, മൂന്ന് പീസാണ് വരുന്നത് ഒരു സെറ്റിൽ കേട്ടാ. ഇതാ. നല്ല മെറ്റീരിയൽ ആണ്, ഒരു കുഴപ്പമില്ല. നാനൂറ് രൂപയാണ് വരുന്നത് കേട്ടാ. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട്. ഇനി നമുക്ക് ഇതാ ഒരു ഐറ്റംസ് കാണിക്കാണ്ട്. ഈ ഒരു മോഡലാണ് ഇനി കാണിക്കാനുള്ളത്. കണ്ടോളി, ഇതാ ഒരുപാട് ഐറ്റംസ് ഇതിൽ കാണിക്കാണ്ട് കേട്ടാ. സൈസ് നോക്കാം. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് അമ്പത്തി ആറ് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത് കേട്ടാ. അമ്പത്തി ആറാണ് ഇതിന്റെ ഇഞ്ച് ഇറക്കം വരുന്നത്. മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത് എത്ര പറഞ്ഞുതരാ. ചെസ്റ്റിന്റെ അളവ് നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് അളവ് വരുന്നത്. സ്ലീവ് ഇറക്കം വരുന്നത് പിന്നെ പതിനേഴ് ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് ദാ ഈ ഒരു മോഡലാണ് കാണിക്കുക. അൻപത് ഹിപ് സൈസും വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഐറ്റംസിലാണ് ഇനി കാണിക്കാനുള്ളത് കേട്ടാ. ഇത് റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പതാണ്. ജംബോ നമ്മൾ നാനൂറ് രൂപന്റെ കാണിച്ച് ഫസ്റ്റ് കേട്ടാ. അപ്പൊ ഇതിലുള്ള കളേഴ്സാണ് ഒക്കെ കാണിക്കാൻ പോണ അടുത്തത്. ഒരു സെറ്റിൽ മൂന്ന് പീസായിട്ടാണ് ഇത് വരുന്നത്. ഇതാ ഇല്ലേ?
ഓക്കെ, അടുത്ത ഇത് അടുത്ത പീസ്. ഇതൊക്കെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പതാണ്. അമ്പത്തി ആറ് സൈസിലാണ് ഇതിന് ഇതിന്റെ ഇറക്കം വരുന്നത് കേട്ടോ, അമ്പത്തി ആറിലാണ്. അപ്പൊ അടുത്ത മോഡൽ ഇട്ടാ, അടുത്തൊരു ഡിസൈൻ ഇതാ, നല്ലൊരു പുള്ളിയില് ഒക്കെ മുന്നൂറ്റി അമ്പത് തന്നെയാണ് റേറ്റ്. അപ്പൊ ഈ ഒരു മോഡൽ കാണിക്കാൻ അളവും പറഞ്ഞുതരാം. ഇതും സൈസ് അമ്പത്തി ആറിലാണ് വരുന്നത് കേട്ടാ. ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത് എത്ര വെച്ചിട്ടുണ്ടെങ്കിൽ ചെസ്റ്റ് അളവ് വരുന്നത് നാല്പത്തി ആറ് വരുന്നുണ്ട്. സ്ലീവ് ഇറക്കം വരുന്നത് പതിനഞ്ച് ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് അൻപത് വരുന്നുണ്ട് കേട്ടാ. അപ്പൊ ഈ ഒരു ഐറ്റംസ് ഇതാ മുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടാ. അൽഫൈൻ മെറ്റീരിയൽ ആണ്, അൽഫൈൻ ആണ്, അൽഫൈൻ. അപ്പൊ നല്ല അടിപൊളി അടിപൊളി കളേഴ്സ് ആണ് വരുന്നത് ഇതില്. ഓക്കെ, ഒരു മുന്തിരി കളർ, അൻപത്തി ആറ് സൈസ് ആട്ടോ അത് വരുന്നത്. ജംബോ നമ്മൾ അറുപത് സൈസാണ് കാണിച്ചത്. അപ്പൊ ഇതേ സെയിം അളവിൽ തന്നെ നല്ലൊരു ഡിസൈനിലൊക്കെ വരുന്ന മൊഞ്ചുള്ള ഒരു ഐറ്റംസ് ഇതാ. ഓക്കെ, മുന്നൂറ്റി അമ്പത് രൂപ ഉള്ളൂ കേട്ടോ. കിടിലം മോഡൽ കിടുക്കാച്ചി ഐറ്റം. അടുത്ത പീസ്, അടുത്ത പീസ്. അപ്പൊ വീഡിയോസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്, നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമ്മൾ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെന്റ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിന്റെ അളവ് പറഞ്ഞുതരാം. ഇതിന്റെ അൻപത്തിരണ്ട് കറക്റ്റ് വരുന്നുണ്ട്. അൻപത്തിരണ്ട് കറക്റ്റ് ആണ് കേട്ടോ. ഹിപ് സൈസ് അൻപതും വരുന്നുണ്ട്. അപ്പൊ അൻപത് ചെസ്റ്റ് അളവ്, അൻപത് ഹിപ് സൈസ്. പിന്നെ സ്ലീവ് ഇറക്കം കുറച്ച് എത്ര വരുന്നുണ്ട് ചോദിച്ചാല് സ്ലീവ് ഒരു പതിനാല് ഇഞ്ച് സ്ലീവ് ഉണ്ട്, അത്യാവശ്യം സ്ലീവ് ഉണ്ട്. ഇത് സൈസ് എത്രയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പത്തി ആറ് അമ്പത്തി ആറ് ഇഞ്ചാണ് ഇത് ഇറക്കം വരുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു മോഡലാണ് ഞാൻ അടുത്തത് കാണിക്കുന്നത്. എന്താ ഏകദേശം ഒക്കെ മൂന്ന് മൂന്ന് കളേഴ്സിലാണ് വരിക എല്ലാം കേട്ടോ. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നത് നല്ല ഡിസൈനാണ്. മുന്നൂറ്റി അമ്പത് റുപ്യാണ്. അപ്പൊ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതാ. അപ്പൊ കൂടുതൽ പീസ് വേണ്ടവർ നമ്മളെ വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മൾ വിൽക്കുന്ന റേറ്റ് നിങ്ങൾക്ക് വിൽക്കാൻ കഴിയും കേട്ടോ. ഹോൾസെയിൽ റേറ്റിന് നമ്മൾ തരണ്ട്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഇത് അതിന്റെ ഇത് സ്ലീവ് അമ്പത്തി ആറാണ് ഇഞ്ച് ഇറക്കം വരുന്നത്. ഇത് സ്ലീവ് ഇറക്കം വരുന്നത് പിന്നെ ചെസ്റ്റിന്റെ അളവ് അമ്പത് വരുന്നുണ്ട്. സ്ലീവ് പതിനേഴ് സ്ലീവ് വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് അൻപത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഐറ്റംസിലാണ് ഇനി അടുത്ത് കാണിക്കാനുള്ളത്. നല്ല മെറ്റീരിയൽ ആണ്. മുന്നൂറ്റി അമ്പത് റുപ്യന്റെ ഐറ്റംസാണ് നമ്മൾ ഈ കാണിക്കുന്നത് കേട്ടോ. ജംബോ മാത്രം നാനൂറ് റുപ്യ ഉള്ളേ. ഇപ്പൊ കാണിച്ചതിന്റെ കളർ ചേഞ്ചുകളാണ് ഇതൊക്കെ.
നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നല്ല എംബ്രോയിഡറി വെച്ചിട്ടുള്ള മറ്റൊരു ഐറ്റംസ് കാണിക്കാനുള്ളത്. സെയിം അളവിൽ തന്നെയാണ് കാണിക്കാനുള്ളത് കേട്ടോ. ഇതിന്റെ അളവ് പറഞ്ഞുതരാം, നീർത്തിടുമ്പോ അളവ് പറഞ്ഞുതരാം, ചെസ്റ്റിന്റെ അളവ് പറഞ്ഞുതരാം. അമ്പത്തി ആറ് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത് കേട്ടോ. അമ്പത്തി ആറ് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. പിന്നെ നമ്മൾ ചെസ്റ്റിന്റെ അളവ് അമ്പത് വരുന്നുണ്ട്. ഹിപ് സൈസും വരുന്നത് അൻപത്, കറക്റ്റ് അൻപത് വരുന്നുണ്ട്. സ്ലീവ് സ്ലീവ് ഒരു പതിമൂന്ന് ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട് ഈ ഒരു മോഡലിൽ കേട്ടോ. ഇതാ ഇതിലൊക്കെ മൂന്ന് മൂന്ന് പീസ്, ഒരു സെറ്റില് മൂന്ന് പീസാണ് വരുന്നത് കേട്ടോ. അൽഫൈൻ എന്നാണ് സംഭവം. ഓക്കെ, അപ്പോ ഇനി നമുക്കൊരു ഒരു രണ്ട് ഡിസൈനും കൂടി നമുക്ക് കാണിക്കാനുള്ളൂ കേട്ടോ. ഇനി വീഡിയോസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് നമുക്കുണ്ട് വിട്ടോളി. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ, പറയണേ. അടുത്ത ഇതാ അടുത്ത് അടുത്തതൊക്കെ അമ്പത്തി ആറാണ് കേട്ടോ. അമ്പത്തി ആറിലാണ് വരുന്നത്. ജംബോ മാത്രം അറുപതുള്ളൂ. ഇത് നാൽപ്പത്തി ആറ് ചെസ്റ്റ് അളവുള്ളൂ. നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് അളവ്. ഹിപ് സൈസ് വരുന്നത് അൻപത് വരുന്നുണ്ട്. സ്ലീവ് ഇറക്കം വരുന്നത് സ്ലീവ് ഇറക്കം പതിനാ പതിനേഴ് ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. നല്ല എംബ്രോയിഡറി ഒക്കെ വന്നിട്ടുള്ള മൊഞ്ചുള്ള മൊഞ്ചുള്ള ഐറ്റംസ് ആണ്. ഓക്കെ, അപ്പൊ ഇനി ഇതിന്റെ കളർ ചേഞ്ച് കാണിക്കാം. ഇതാണ് അതിന്റെ ചേഞ്ച് കേട്ടോ. അപ്പൊ ഞാൻ ഇൻഷാ അള്ളാ നമുക്കൊരു മോഡലും കൂടി കാണിക്കാണ്ട് ഒറ്റ പീസും കൂടിയാണ് ഈ ഒരു ഐറ്റംസിലും കൂടി കാണിക്കാനുള്ളൂ. ഏഹ് ഓക്കെ, അപ്പൊ ഈ ഐറ്റംസ് ഇനി കാണിക്കാനുള്ളത് കേട്ടോ. ഇതാ സെയിം കളറാണ്. കളർ ചാർട്ടിൽ വരുന്നത് രണ്ട് പീസാണ് വരുന്നത്. ഇതാ ഒക്കെ അമ്പത്തി ആറിലാണ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി അമ്പതുള്ളൂ റേറ്റ്. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട്. ഇത് അൻപത് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് പിന്നെ പതിനഞ്ച് ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. ഹിപ് സൈസ് അൻപതും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ രണ്ട് ഐറ്റംസ് ആണ് ഇതിൽ കാണിക്കുക. രണ്ട് പീസാണ് ഇതിൽ വരുന്നത്, ഈ ഡിസൈനിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മൾ ഇന്നലെ മാക്സിന്റെ എണ്ണം പറഞ്ഞിരുന്നത് ഇനി എണ്ണം നിർത്തിക്കളി, ഒരു ഡേയ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ ഇൻഷാല്ല ഇനി വിജയിയെ നാളത്തെ വീഡിയോസിൽ നമ്മൾ അറിയിക്കൂട്ടാ. ഓക്കെ, അടുത്ത വീഡിയോസിൽ കാണാം. അസ്സലാമു അലൈക്കും.